Hi friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ വൈകിട്ട് ഞാനും ഏട്ടനും കൂടി വീണ്ടും തൊഴാനായിട്ട് വന്നു. അത് ജഗദീശ്വരിയായ, അതായത് നമ്മുടെ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ സാക്ഷാൽ ആദി പരാശക്തി, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളുടെ ഐക്യരൂപിണിയായിട്ട് മൂകാംബിക നിലകൊള്ളുന്നു. അത് എന്ന പേരിലാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആ ഭഗവതിയുടെ മൂന്ന് ഭാവങ്ങൾക്കും ഇവിടെ തുല്യ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് ആ മൂന്ന് നേരം നമ്മൾ തൊഴണമെന്നാണല്ലോ വിശ്വാസം. മൂന്ന് രീതിയിലുള്ള പൂജകളില്ല. എല്ലാ പൂജകൾക്കും മൂന്ന് സങ്കല്പമാണുള്ളത്. ശ്രീചക്രപീഠത്തിൽ ഭഗവതിയോടൊപ്പം ത്രിമൂർത്തി സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ശിവലിംഗം കൂടിയുള്ളതിനാൽ ശിവശക്തി ത്രിമൂർത്തി ഐക്യരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ ചെയ്യുന്നത് കേട്ടോ. ഗ്രഹണ സമയത്ത് നട അടയ്ക്കാത്തൊരു പ്രത്യേകതയും കൂടി ഇവിടെയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ മൂന്ന് നേരവും ഇവിടെ തൊഴണം എന്ന് തന്നെയാണ് വിശ്വാസം പറയുന്നത്. ഇവിടെ ദേവിയുടെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കഷായം എന്ന് പറയുന്നത്. അത് ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട പ്രസാദമാണ് കഷായ തീർത്ഥം. അത് കുടിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു കേട്ടോ. കുരുമുളക്, ഇഞ്ചി, തിപ്പല്ലി എന്നിങ്ങനെ ഒരുപാട് ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കിയ ഒരു തീർത്ഥമാണ് കേട്ടോ കഷായം. രാത്രി 9 മണിക്കുള്ള കഷായ പൂജയ്ക്ക് ശേഷമാണ് കഷായം നമുക്ക് കിട്ടിയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആ കഷായ സമയത്ത് ഞങ്ങൾ എന്താ പറയുക, ക്യൂലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നു. അതിന് ശേഷം ഞങ്ങൾക്ക് പോയിട്ട് അത് വാങ്ങി കഴിക്കാനും ഞങ്ങൾക്ക് സാധിച്ചു കേട്ടോ. ക്ഷേത്ര നാലമ്പലത്തിന് പുറത്ത് വെച്ചാണ് കഷായ തീർത്ഥം ഭക്തർക്കായിട്ട് വിതരണം ചെയ്തിരുന്നത്. കണ്ടോ, ഭഗവതിയുടെ പുറത്തെഴുന്നള്ളിത്തപ്പ് എല്ലാം 3 പ്രാവശ്യം. അതൊരു വല്ലാത്ത അനുഭൂതിയാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു, നമ്മൾ വേറൊരു ലോകത്താണ്. ആ ഒരു നമ്മളിങ്ങനെ കണ്ട്, അതായത് TV-യിലൂടെയും മറ്റുള്ള വ്ളോഗ്സിലും ഒക്കെ കണ്ട് മാത്രമുള്ളത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. അപ്പം അതുകൊണ്ട് എനിക്കിത് ഈ എഴുന്നള്ളത്തുണ്ടല്ലോ, പല്ലക്കിൽ തേരിൽ എല്ലാം ഭഗവതി ഇങ്ങനെ വരുന്നത് കാണുമ്പോഴേ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു പോയി. ഔഷധം, അതായത് നമ്മൾക്ക് ഈ കഷായം ഉണ്ടല്ലോ, ഭയങ്കര നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. ശരീരത്തിൽ ക്ഷീണവും അസ്വസ്ഥതകളൊക്കെ ശമിക്കും. അതിനായിട്ട് ഒരുപാട് ആൾക്കാർ കഷായം കഴിക്കാനായിട്ട് തന്നെ രാത്രി പൂജ കഴിയുന്നത് വരെ കാത്തു നിന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഞങ്ങൾ ഒരു സൺഡേയും കൂടി ആയിരുന്നു. അപ്പം അതായത് ശങ്കരാചാര്യ ദേവിയെ തപസ് ചെയ്യുന്നതിനിടയിൽ അസുഖം ബാധിതനായി പോലും. എന്നിട്ട് അദ്ദേഹം അപ്പോൾ ഒരു പെൺകുട്ടിയുടെ രൂപത്തിൽ ദേവി മൂകാംബിക ദേവി കഷായ തീർത്ഥം നൽകി എന്നും അതോടെ ശങ്കരാചാര്യരുടെ ജ്വരം മാറിയെന്നും വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് കഷായ തീർത്ഥം കുടിക്കുന്നവർക്ക് മാറാവ്യാധിയിൽ നിന്ന് പോലും രക്ഷ നേടാം എന്നൊരു വിശ്വാസം കൂടിയുണ്ടെന്ന്. ദേവിയുടെ പ്രധാന നിവേദ്യമായി കഷായ തീർത്ഥം രാത്രി പൂജയ്ക്കാണ് നേദിക്കും, പൂജയ്ക്ക് നേദിക്കും ഭഗവതിക്ക്. അതിന് ശേഷമാണ് കേട്ടോ നമുക്ക് നൽകുന്നത്. ദേവി മാത്രം പൂജിക്കപ്പെടുന്ന അടിക, അതായത് അറിയപ്പെടുന്ന ഒരു ബ്രാഹ്മണ സമൂഹമാണ് ഈ ക്ഷേത്രത്തിലെ പൂജാരിമാർ. നവരാത്രിയാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന ഉത്സവകാലം.
പിന്നെ എന്നും ഇവിടെ ഉത്സവം തന്നെയാണ്. അത്രയധികം ആളുകളുണ്ട്, അത്രയധികം ഒരു വല്ലാത്തൊരു വിശ്വാസവും ലോകവും ഒക്കെയാണ് കേട്ടോ മൂകാംബിക എന്ന് പറയണത്.
ഈ ക്ഷേത്രത്തിന് 1200 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് കേട്ടോ കരുതപ്പെടുന്നത്. അതായത് ഐതിഹ്യമായിട്ട് പറയുന്നത് മൂകാസുരൻ എന്ന് പറയുന്ന അസുരനെ വധിച്ച ദേവി മൂകാംബികയായിട്ട് മാറിയ സ്ഥലമാണ് ദേവിക്ക് മൂകാംബിക എന്ന് പേര് ലഭിച്ചതെന്നും പറയപ്പെടുന്നത്. കണ്ടോ, തേരിലാണ് കേട്ടോ ദേവിയുടെ എഴുന്നള്ളുന്നത്. ഔ, വേറെ ലോകത്തായിരുന്നു നമ്മൾ.
അവിടെ ചെന്നപ്പം ചുറ്റിനും നമ്മൾ കേരളത്തിലെ ഏതോ അമ്പലമാണെന്ന് തോന്നിപ്പോയി. കേരളത്തിലെ ഏതോ അമ്പലത്തിലാണ് നമ്മൾ ചെന്ന പോലെയാണ് കേട്ടോ പ്രതീതി ഉണ്ടായിരുന്നത്. അത്രയധികം മലയാളികളായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് നമുക്ക് ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണല്ലോ മൂകാംബിക എന്ന് പറയുന്നത്. പരശുരാമൻ കുടിയിരുത്തിയ 4 അംബികമാരിൽ വടക്കേറ്റത്ത് കാക്കുന്ന ദേവിയായിട്ടാണ് നമ്മൾ മൂകാംബികയെ കാണുന്നത്. ഇവിടെ ശ്രീചക്ര പ്രതിഷ്ഠയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് കേട്ടോ. കണ്ടോ, ഇത് എൻ്റെ അടുത്ത് ഇതിങ്ങനെ തൊട്ട് ഫ്രണ്ടിൽ ഭഗവതി ഇത്. ഓഹ്, എന്താ അല്ലേ, നമുക്ക് ആ വിശ്വസിക്കപ്പെടുന്നവർക്കതൊരു വല്ലാത്ത ഇതാണ്, അനുഗ്രഹമാണ്, ദേവിയുടെ അനുഗ്രഹമാണ്. അത്രയും സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ അതൊക്കെ കണ്ടു നിൽക്കാനായിട്ട് നമുക്ക് സാധിച്ചത്. കൊല്ലൂരിൽ നമുക്ക് ഏറ്റവും നമുക്ക് പ്രത്യേകിച്ച് ചണ്ഡിക ഹോമം, കുങ്കുമാർച്ചന, നെയ്ദീപം, അലങ്കാര പൂജ, ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ചൊക്കെ നമുക്ക് വഴിപാടുകൾ ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ.
രാവിലെ 5 മണി മുതൽ 1:30 വരെയും 3 മണി മുതൽ 9 മണി വരെയും ക്ഷേത്രം ഇങ്ങനെ തുറന്നിരിക്കും കേട്ടോ. പിന്നെ മീനമാസത്തിലെ ഉത്സവം, നവരാത്രി, ഇതൊക്കെ ഇവിടെ പ്രധാന വിശേഷങ്ങളാണ്. കണ്ടോ, ഭഗവതി ഇങ്ങനെ തേരിലൊക്കെ വരുന്നത് എന്ത് ഭംഗിയാണെടോ.
ഞങ്ങൾ രാവിലെ, അതായത് ഞങ്ങൾ രാവിലെ നേരത്തെ ഇവിടെ എത്തിയെങ്കിലും ഞങ്ങൾക്ക് രാവിലെ ഞങ്ങൾ 7 മണിക്കാണ് തൊഴാനായിട്ട് എത്തിയത്. അപ്പം അതിനുശേഷം നമുക്ക് ക്യൂ നിൽക്കേണ്ടി വന്നു. നന്നായിട്ട് തൊഴുതു, പ്രാർത്ഥിച്ചു. ഓം ഐം ഗൗരിയെ നമഃ, നമ്മുടെ ദേവി മൂലമന്ത്രം, ദേവിയുടെ മൂലമന്ത്രം ചൊല്ലി, അങ്ങനെയൊക്കെ ചൊല്ലി നിന്നു. രാത്രിയിൽ നമ്മൾ ഇതേപോലെ തന്നെ വൈകിട്ട് നമ്മൾ തൊഴാൻ, ഉച്ചയ്ക്ക് തൊഴുതു. അതിനുശേഷം രാവിലെ, അതായത് വൈകിട്ട് നമുക്ക് നന്നായിട്ട് തൊഴാനായിട്ട് സാധിച്ചു.
ഇവിടെ ഇപ്പോൾ ദേവിയുടെ ത്രിമൂർത്തി സാന്നിധ്യം ഉണ്ടെന്നാണല്ലോ പറയുന്നത്. ദേവി നമ്മൾക്ക് എല്ലാവർക്കും ദർശനം അരുളുന്ന സമയത്ത് ത്രിമൂർത്തി സാന്നിധ്യമുണ്ട്, മഹാദേവൻ്റെ അനുഗ്രഹമുണ്ട് എന്നാണല്ലോ നമുക്ക് അറിയപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഒരു ഭംഗിയും ഒക്കെ വേണ്ടുവോളം നമ്മൾ അങ്ങനെ പറയാം മനസ്സിലേക്ക് എടുത്ത് കുറേ നേരം നമ്മളത് അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിച്ചു.
വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ വ്യാപിച്ച് കിടന്നിരുന്ന ഒരു പുരാതന കേരളം ഉണ്ടല്ലോ, അതിൻ്റെ രക്ഷയ്ക്കായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ട 4 അംബികമാർ പ്രധാനമാണത്രേ മൂകാംബിക എന്ന സങ്കല്പമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു കേരളത്തിലെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. ഒരു കൊച്ചു കേരളമാണിത്. പ്രധാനിയായി, അതായത് നമുക്ക് 5 മണിക്ക് ശ്രീകോവിൽ നട തുറക്കുമ്പോൾ അപ്പോൾ തൊട്ട് മലയാളികൾ ഫസ്റ്റ് വന്ന് നിൽക്കുന്നത് കാണാം. ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു ഭയങ്കര സാന്നിധ്യം തന്നെയുണ്ട്.
അപ്പോൾ ഞങ്ങൾ ക്യൂ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കഷായം കിട്ടണമെന്ന് കരുതുന്ന വെച്ചാൽ എല്ലാവരും കഷായം മേടിക്കാൻ അപ്പുറത്ത് ക്യൂ നിൽക്കുക, ഞങ്ങളിപ്പുറത്ത് ദർശനത്തിന് ക്യൂ നിൽക്കായിരുന്നു. അപ്പോൾ അത് കിട്ടാവോ എന്താണെന്നൊക്കെ ഒരു പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കായിരുന്നു. ഭാഗ്യത്തിന് അവർ നമുക്ക് കുറച്ച് കഷായം കൊണ്ടു തന്നു. ഞങ്ങളിങ്ങനെ ചോദിച്ചപ്പോൾ അവർ ഞങ്ങൾക്ക് കഷായം കൊണ്ടുവന്നു തന്നു. അത് വല്ലാത്തൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നു. അതിന് ശേഷം ഞങ്ങൾക്ക് പോയിട്ട് അത് വീണ്ടും മേടിച്ച് കുടിക്കാനായിട്ട് ഞങ്ങൾ കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചോദിച്ചു മേടിച്ചത്. അപ്പോൾ മേടിച്ച് കുടിക്കാനായിട്ട് സാധിച്ചു. കണ്ടോ, വീണ്ടും നമുക്ക് ദർശനത്തിനുള്ള ക്യൂ ഇട്ടു. അപ്പോൾ ആ ഒരു സ്പീഡാണ്, എല്ലാവരും ഓടുകയാണ് വേഗം വേഗം എത്താൻ വേണ്ടിയിട്ടേ നമുക്ക്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. ദർശനം കഴിഞ്ഞതിന് ശേഷം വൈകിട്ടത്തെ അവിടെ അന്നദാനമുണ്ട്. രാവിലെ ഉച്ചയ്ക്കും ഉണ്ട് അന്നദാനം, അതുപോലെ വൈകിട്ടും അന്നദാനമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുറ്റി വളഞ്ഞ് ഇങ്ങനെ നല്ല രസമാണത്. ഇടയിലൊന്നും കയറാനായിട്ടൊന്നും ആർക്കും സാധിക്കില്ല. അപ്പോൾ ചുറ്റി വളഞ്ഞിങ്ങനെ പോകുന്ന ഒരു അടക്കും ചിട്ടയോടും കൂടിയിട്ടാണ് കേട്ടോ അവിടെ അന്നദാന കൗണ്ടർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ദർശനത്തിനായാലും നല്ലൊരു സജ്ജീകരണങ്ങളാണ് കേട്ടോ അവിടെയുള്ളത്. പിന്നെ ഇങ്ങനെ അത് ഭക്ഷണം കഴിക്കുക ഒരു നമ്മളറിയാലോ ഗുരുവായൂർ അമ്പലത്തിലായാലും നമുക്ക് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തി. രാത്രിയിൽ നമുക്ക് ഇങ്ങനെയാണ് ബുഫേ പോലെയാണ് നമുക്ക് കിട്ടുക. ഉച്ചയ്ക്ക് ഇങ്ങനെയല്ലായിരുന്നു, നമുക്ക് ടേബിളിൽ നമുക്ക് വിളമ്പി തരായിരുന്നു ചെയ്തിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ തൊഴുത് ഞങ്ങളിതാ പിന്നെ രാവിലത്തെ കറികൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചിരുന്നത് കൊണ്ട് എനിക്കത് ഫീൽ ചെയ്തു. പക്ഷെ കേടായതൊന്നുമല്ല കേട്ടോ, നല്ല ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു. പിന്നെ കണ്ടോ ചോറൊക്കെ എന്താ പറയുക, നമുക്ക് ആവശ്യാനുസരണം ചോറ് വിളമ്പിത്തരും, അതേപോലെ നമുക്ക് കറികൾ വിളമ്പിത്തരും, എല്ലാം നമുക്ക് ആവശ്യത്തിന്. ഇതൊരു രസമാണ് കേട്ടോ. എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയോ, നല്ല ടേസ്റ്റാണ്, നല്ല ചൂട് ഉള്ള ഫുഡായിരുന്നു. അപ്പോൾ ഞാൻ താഴത്താണ് ഇരുന്നത്, ടേബിളിൽ, ചേട്ടൻ ടേബിളിലേക്ക് ഇരുന്നു, ഞാൻ താഴ്ത്തിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. എനിക്കത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് നമ്മൾ എവിടെയായാലും ഇവിടെ എത്തിയതല്ലേ. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം ഞങ്ങൾക്ക് കുറച്ച് വിഗ്രഹങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടൊക്കെ വന്നപ്പോൾ ചേട്ടൻ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ഇവിടെ എന്തോ കണ്ടിട്ടുണ്ട്, അത് ചോദിക്കാനും കാറിൽ തൂക്കിയിടാൻ, അപ്പോൾ അതിൻ്റെ വിലയൊക്കെ ചോദിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങൾ ജസ്റ്റ് വന്ന് ഒന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ പ്രസാദമല്ലാതെ ഞങ്ങളൊന്നും പുറത്തുനിന്നൊന്നും വാങ്ങിച്ചില്ല. ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കിയും കണ്ടൊക്കെ ഒന്ന് നടക്കാം അത്രയേ. അവരിപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ചെരുപ്പിട്ടിട്ട് ഉള്ളിലേക്ക് കയറാൻ പാടില്ല. എല്ലാ കടകളിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ രാത്രി ആ വൈബൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടേ, രാത്രി വൈബ് ഒന്ന് ആസ്വദിക്കണ്ടേ മൂകാംബികയിലെത്തിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടന്നത്.
അങ്ങനെ.
റൂമിലേക്ക് എത്തിയിട്ട് നമുക്ക് നാളെ നേരത്തെ എണീറ്റ് വന്ന് തൊഴണം, രാവിലെ വീണ്ടും തൊഴണം. ആ വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. കുറേ വിശേഷങ്ങളുണ്ട് മൂകാംബിക. അതിനുശേഷം ഞങ്ങൾ പോയ സ്ഥലങ്ങൾ ഇതെല്ലാം ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കണ്ടും കേട്ടൊക്കെ നടക്കാൻ ഒരു രസമൊക്കെയാണല്ലോ.
അപ്പോൾ ഈ വെളിച്ചത്ത് നമുക്ക് കടകൾ കാണാം. അതൊക്കെ കാണാനൊക്കെ ഒരു ഭംഗിയാണ്. അപ്പോൾ Achintyaa Prasad family signing off. Tata, bye bye.